Welcome to Indus lifestyle. ഇന്നിപ്പോൾ ഇതിപ്പം ഭയങ്കര ചൂടാണ്, എല്ലായിടത്തും ചൂടാണ്. അപ്പോൾ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു തണ്ണിമത്തൻ, വെറുതെ കഴിക്കുന്നതിലും എളുപ്പത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു തണ്ണിമത്തൻ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. തണ്ണിമത്തൻ മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, മറ്റൊന്നും തന്നെ ചേർക്കുന്നില്ല. കാരണം നമ്മൾ ഈ ചൂട് കാലത്ത് പഞ്ചസാരയോ ഐസോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിന് ഹാനികരമായിട്ട് ഭവിക്കും. അതുകൊണ്ട് തന്നെ തണ്ണിമത്തൻ മാത്രം, അതായത് തണ്ണിമത്തൻ കടിച്ചു തിന്നാനൊക്കെയുള്ള ഒരു ഇതുകൊണ്ട് എളുപ്പത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്. അപ്പോൾ തണ്ണിമത്തൻ ചെറിയൊരു തണ്ണിമത്തനാണ്, ഞാനിതിപ്പോൾ ഒന്നര ഒന്നേ മുക്കാൽ കിലോ ഉള്ളൊരു തണ്ണിമത്തനാണ് എടുത്തത്. അത് അതിൻ്റെ രണ്ടറ്റവും മുറിച്ച ശേഷം, രണ്ടറ്റവും ഒന്ന് മുറിച്ച ശേഷം ഞാനൊരു പാത്രത്തിൻ്റെ മേലെ, അതായത് ചോറൊക്കെ വെക്കാൻ പറ്റുന്നല്ലേ, പാല് കാച്ചാനൊക്കെ പറ്റുന്നൊരു പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അതിൻ്റെ മേലെ കൊള്ളാവുന്ന തരത്തിലുള്ള ഒരു പാത്രത്തിൽ ആണ് വെച്ചിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യാം, ഈ വിസ്കിൻ്റെ ഈ തണ്ണിമത്തനേക്കാണി വലിപ്പം ഉള്ളതുകൊണ്ട് ഞാനത് കത്തി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം ആദ്യം. അപ്പോൾ ഇത് കത്തി കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് കുത്തിയെടുക്കാം, പിന്നെ നമുക്ക് wisk ഉപയോഗിച്ച് ചെയ്യാം. കാരണം ഈ wisk കുറച്ച് വലിപ്പം കൂടുതലാണ്, അതുകൊണ്ടാണ്. തണ്ണിമത്തൻ ഇത്തിരി കൂടെ വലുതാണെങ്കിൽ wisk വെച്ച് തന്നെ ആദ്യം തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി അതൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. wisk വെച്ചൊന്ന് ചുറ്റിച്ച് നമുക്ക് കുത്തി ഇളക്കിയെടുക്കാം. ഈ കുത്തി ഇളക്കുമ്പോൾ ഇത് താഴ്ന്നു പോകുന്നുണ്ടോ, അതാ വെള്ളം എങ്ങും നഷ്ടപ്പെടാതെ ആ പാത്രത്തിലേക്ക് തന്നെ പോവാണ്. അതുകൊണ്ടാണ് പാത്രത്തിൻ്റെ മേലെ തന്നെ വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇളക്കിയിട്ടത് മുഴുവൻ താഴത്തെ പാത്രത്തിലേക്ക് പോകുന്നുണ്ട്, വെള്ളം ഒട്ടും നഷ്ടപ്പെടാതെ, അതിൻ്റെ ജലാംശം നഷ്ടപ്പെടാതെ. ഇത് പഞ്ചസാരയോ ഐസോ ചേർത്തിട്ടില്ല, വെറും തണ്ണിമത്തൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്രയും ആരോഗ്യം. കാരണം പഞ്ചസാര ചേർക്കുന്നത് നല്ലതല്ല, അതുപോലെ ഐസ് ചേർത്താലും തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ നോമ്പ് കാലത്തൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുരുവൊക്കെ അടിയിലേക്ക് അമർന്ന് താഴ്ന്നു പോയിക്കോളും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ജ്യൂസ് മാത്രമായി, അല്ലെ അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂടിനും എളുപ്പത്തിൽ ആർക്കും തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ, ഒരുപാട് പാത്രങ്ങളോ ഒന്നും വേണ്ട, അരിയാനുള്ള കത്തിയോ റിസ്ക് ഒരു ഇതോ ഇല്ലാതെ ഒരു wisk ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കണ്ടില്ലേ, ഒന്നാം തരം ജ്യൂസാണ്. ഇതിൽ പിന്നെ ചെറുനാരങ്ങ, മറ്റേ പഞ്ചസാര, അങ്ങനെ ഇങ്ങനെയുള്ള എഡിറ്റീവ്സൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ ഞാനിത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു തണ്ണിമത്തൻ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you, thank you very much.